നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Xavi Hernandez പറഞ്ഞ പോലെ Barcelona ഇപ്പോൾ മിന്നുന്ന ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നു എന്ന കാര്യം പ്രഖ്യാപിച്ചതിന് ശേഷം വല്ലാത്തൊരു ഊർജത്തിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ PSGയെ പാർക്ക് ഡെസ് പ്രിൻസസിൽ ഇട്ട് തോൽപ്പിച്ചതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, ഞാൻ കരുതുന്നത് ആ ഗോസ്റ്റ് മരിച്ചുപോയി എന്നാണ്. I hope the ghost have died എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഞങ്ങളുടെ ഈ വർഷത്തെ ഡിഫിക്കൽട്ടായിട്ടുള്ള സമയമുണ്ടായിരുന്നു, അത് കടന്നുപോയി. പിന്നെ ചാമ്പ്യൻസ് ലീഗിൽ റീസെന്റ് ഞങ്ങൾക്ക് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സമയങ്ങളായിരുന്നു. ഈ വിജയം തീർച്ചയായിട്ടും Barcelona ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, സ്റ്റിൽ അലൈവ് എന്ന് കാണിക്കുന്നതാണ് എന്നാണ് Xavi Hernandez പറയുന്നത്. തീർച്ചയായിട്ടും ആ ഗോസ്റ്റ് അങ്ങ് മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ അത് Barcelona യുടെ സമീപകാലത്തെ UEFA Champions League ഇലെ പ്രകടനങ്ങളെ കുറിച്ചായിരിക്കും. കാരണം പോയ വർഷങ്ങളിലൊന്നും അവർക്ക് ഒന്ന് രണ്ട് വർഷങ്ങളിൽ ഗ്രൂപ്പ് സ്റ്റേജ് കടക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ മോശം പെർഫോമൻസ് ആയിരുന്നു. അതൊക്കെ കടന്നു വന്ന് ഇപ്പോ അവർ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദം വിജയിച്ചിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് അദ്ദേഹം പറയുന്നത്, ആ പ്രേതങ്ങൾ ടീമിനെ വിടാതെ പിന്തുടർന്നിരുന്ന ആ പ്രേതങ്ങൾ അങ്ങ് മരിച്ചുപോയി എന്ന് കരുതുകയാണ്. ഈ സീസണിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കടന്ന് ഇപ്പോ ചാമ്പ്യൻസ് ലീഗിൽ അവർക്ക് പുത്തൻ പ്രതീക്ഷ ഉണ്ടാവുകയാണ്. അതാണ് അദ്ദേഹം പറയുന്നത്. ഈ വിജയം Barcelona സ്റ്റിൽ അലൈവ് ആണ് എന്ന് കാണിക്കുന്ന ഒരു വിജയമാണ്. കൂടാതെ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ വളരെ മനോഹരമായിട്ടാണ് കളിച്ചത്. കാരണം ഇത് ഡിഫെൻസീവ്ലി വളരെ യുണൈറ്റഡ് ആയിട്ട് തന്നെ ടീം നിന്നു. ഞാൻ വളരെ പ്രൗഡാണ്, ഞങ്ങൾ ചെയ്തതൊക്കെ നല്ല രൂപത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.